കുന്നംകുളം താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടം നിർമ്മാണോദ്ഘാടനം മാർച്ച് 12ന് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലാത്ത, ഇവിടെ തന്നെ രണ്ട് വർക്ക് ഇപ്പോൾ അവരുടെ കഴിഞ്ഞിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനും ഈ ബസ് സ്റ്റാൻഡും. അപ്പോൾ ഈ വർക്കും അവരാണ് എടുത്തിട്ടുള്ളത്. നടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മളിങ്ങനെ ചേരുന്നത്. കുന്നംകുളം താലൂക്ക് രൂപീകരിച്ചതിന് ശേഷം താലൂക്ക് ആസ്ഥാനത്ത് മികച്ച ചികിത്സാ സൗകര്യങ്ങളുള്ള ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രം എന്നാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്.
ഒരു നൂറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള കുന്നംകുളം താലൂക്ക് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണോദ്ഘാടനത്തിന്റെ വിജയത്തിനായി എ.സി. മൊയ്തീൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. എംഎൽഎമാരായ എ.സി. മൊയ്തീൻ, മുരളി പെരുനെല്ലി എന്നിവർ രക്ഷാധികാരികളും നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ചെയർപേഴ്സണായും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് മണികണ്ഠൻ കൺവീനറുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. അഞ്ച് സബ് കമ്മിറ്റികൾക്കും യോഗം രൂപം നൽകി. മാർച്ച് 12-ന് രാവിലെ 10 മണിക്ക് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ എംഎൽഎമാരായ എ.സി. മൊയ്തീൻ, മുരളി പെരുനെല്ലി, കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, പട്ടികജാതി പട്ടികവർഗ സംസ്ഥാന കമ്മീഷൻ അംഗം ടി.കെ. വാസു, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ബസന്തലാൽ, പി.ഐ. രാജേന്ദ്രൻ, മീന സാജൻ, അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ, ഇ.എസ്. രേഷ്മ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് മണികണ്ഠൻ, കുന്നംകുളം തഹസിൽദാർ ഒ.ബി. ഹേമ, നഗരസഭാ സെക്രട്ടറി കെ.ബി. വിശ്വനാഥൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് സെക്രട്ടറി കെ.എം. വിനീത്, കൌൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ടിൽ നിന്നും 64.5 കോടി രൂപ വിനിയോഗിച്ചാണ് താലൂക്ക് ആശുപത്രിയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. 1888-ലാണ് കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. എ.സി. മൊയ്തീൻ എംഎൽഎ മന്ത്രിയായിരിക്കെ പ്രത്യേക താൽപര്യമെടുത്താണ് കാലപ്പഴക്കം ചെന്ന ആശുപത്രിയിൽ അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കാനും പുതിയ കെട്ടിടം നിർമ്മിക്കാനും തുക ലഭ്യമായത്. കുന്നംകുളം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ആധുനിക ആശുപത്രി കെട്ടിടം നഗരവികസനത്തിന്റെ നാഴികക്കല്ലാകും. ആരോഗ്യരംഗത്ത് മികച്ച സേവനം ലഭ്യമാക്കാനും കുന്നംകുളത്തിനാകും. ഏഴ് നിലകളിലായി 1.55 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. CCTV news, Kunnamkulam.